നിശാന്ത് സാർ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് പതിനാറ് വയസ്സുള്ള ഒരു കൗമാരക്കാരനെ ഐ എസിൽ ചേരണമെന്ന് നിർബന്ധിച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ കൺവിൻസ് ചെയ്യാൻ ഒരു ശ്രമം നടന്നിരുന്നു എന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഓർക്കണം, കേരളത്തിൽ നിന്ന് കൗമാരക്കാരെ, ടീനേജേഴ്സിനെ പോലും ലക്ഷ്യമിട്ടുകൊണ്ട്, കുഞ്ഞുങ്ങളെ പോലും ലക്ഷ്യമിട്ടുകൊണ്ട് ഐ എസിന്റെ ഒരു വലിയ വല അവർ വിരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കുട്ടി അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്ന പുറത്തു വന്ന എഫ് ഐ ആർ റിപ്പോർട്ടും ഞെട്ടിക്കുന്നതാണ്. ഈ രീതിയിൽ കേരളത്തിൽ ഇത്തരത്തിലൊരു ഏജൻസി അല്ലെങ്കിൽ ഐ എസിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന പലതരത്തിലുള്ള ഏജൻസികൾ പ്രവർത്തിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ലവ് ജിഹാദ് എന്നത് കേരളത്തിലില്ല എന്നൊക്കെ നമ്മുടെ സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച നാടാണ്. എന്നിട്ട് പോലും ഈ രീതിയിലുള്ള വാർത്തകളാണ് കേരളത്തിൽ നിന്ന് പുറത്തു വരുന്നത്. ഇതും ഒരു കെട്ടുകഥയാണ് എന്ന് പറയാൻ സാധിക്കില്ല. കൃത്യമായ അന്വേഷണ റിപ്പോർട്ടുണ്ട്, എഫ് ഐ ആർ പുറത്തു വന്നിട്ടുണ്ട്. ഏത് രീതിയിലാണ് ഇത് നമ്മുടെ രാജ്യത്തെ ബാധിക്കാൻ പോകുന്നത്? എഫ് ഐ ആറിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ മറ്റെന്തൊക്കെയാണുള്ളത്?
ആ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം എല്ലാ ഭീകര സംഘടനകളുടെയും സ്ലീപ്പർ സെല്ലുകളുടെ ഉറവിടമാണ്. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ വരുന്ന ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലുകൾ വാർത്തയാക്കി. പക്ഷെ ഇതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ എഫ് ഐ ആർ റിപ്പോർട്ട്, അതായത് ആ കൊച്ചു കൊടുത്ത മൊഴി, ഈ പോലീസിന് കൊടുത്ത പതിനഞ്ചുകാരൻ കൊടുത്ത മൊഴിയെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിനകത്ത് ഭീകരതയാ നമുക്ക് നമ്മളെ ഞെട്ടിപ്പിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തൊമ്പത് ഇടയിലാണല്ലോ ഈ സംഭവം നടന്നിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനാലാം തീയതി എനിക്ക് തോന്നുന്നു പോലീസ് ഈ ഈ കേസ് എടുത്തിട്ടുണ്ട് തിരുവനന്തപുരം. അപ്പം ഈ കുട്ടിയുടെ മാതാപിതാക്കൾ എന്ന് പറയുന്നത്, ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ഇംഗ്ലണ്ടിലായിരുന്നു. ഇംഗ്ലണ്ടിൽ അത് പഠനവിധേയമായിട്ട് ഇംഗ്ലണ്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഈ കുട്ടിയുടെ മാതാവെന്ന് പറയുന്നത് പന്തളം സ്വദേശി, പന്തളം അല്ല നെടുമങ്ങാട് സ്വദേശി, ഒരു ക്രിസ്ത്യാനിയായിരുന്നു. പേരൊന്നും വെളിപ്പെടുത്താൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അപ്പൊ അവര് കല്യാണത്തിന് ശേഷം പത്തനംതിട്ട പന്തളം, പന്തളത്തു നിന്നാണ് പലപ്പോഴും പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന ഭീകരന്മാരുടെ പല ഭീകരന്മാരെ യു പിയിലും മറ്റിടത്തും മറിച്ചിടത്തും ഒക്കെ പൊക്കിയിട്ടുള്ളതും പല ലോക ഭീകര സംഘടനകളുടെ ആൾക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും അത് പലതും വെളി വരാതിരിക്കുന്നതുമായിട്ടുള്ള സ്ഥലമാണ് ഈ പത്തനംതിട്ടയിലെ പന്തളം എന്ന് പറയുന്നത്. മാത്രമല്ല നമുക്കറിയാമല്ലോ യു പിയിൽ, പത്തനംതിട്ട ജില്ലയെ പറ്റി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, യു പിയിൽ I love Muhammad പറഞ്ഞൊരു കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ യു പിക്കപ്പുറം പല സംസ്ഥാനങ്ങളിലും അതിന്റെ അലയൊലികൾ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ഏറ്റവും അവസാനം പ്രബുദ്ധ കേരളത്തിൽ അതിന്റെ ഒരു ബാനർ കണ്ടത് പത്തനംതിട്ടയാണ്. അറിയാവോ? റിപ്പോർട്ട് ചെയ്തു. പിന്നെ വലിയ വാർത്താ പ്രാധാന്യം ഒന്നും ഇവിടെ അതിന് കൊടുക്കുന്നതും അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നതും അല്ലാത്തതും മാറി. അപ്പൊ പറഞ്ഞു വന്നത്, ഇദ്ദേഹം പന്ത ഈ കല്യാണം കഴിച്ച ആള് പന്തളംകാരനാണ്. അയാൾ ഈ ജോലി ചെയ്യുന്നത് ഇംഗ്ലണ്ടിലായിരുന്നു, ഭാര്യ ഭർത്താവ്. അവിടെ വെച്ച് മതപണ്ഡിതൻ അല്ലെങ്കിൽ മത തീവ്ര മതത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നവൻ ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് അവിടെ ചെല്ലുകയാണ്. സുഹൃത്ത് അവിടെ ചെന്നിട്ട് ഈ സുഹൃത്ത് ഈ നമ്മുടെ സാധാരണ ഒരു നമ്മളിപ്പോ ഹിന്ദു ഹിന്ദുവിൽ ജനിച്ച ഹിന്ദുവിനെ ഹിന്ദുവിനോട് വേറെ മതത്തിലോട്ട് പോകുമ്പോൾ അങ്ങ് ആ മതത്തിലോട്ട് ചേരുന്നൊരവസ്ഥ വന്നാൽ ഭയങ്കര വികാരം വരും. അതുപോലെ ക്രിസ്ത്യാനി ഇപ്പൊ വേറെ മതത്തിൽ വന്ന ആ ജനിച്ച മതത്തിന് അപ്പുറം ഒരു മതത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ, പിന്നെ ആ മതത്തിലോട്ട് ചെല്ലുമ്പോൾ അത്തരത്തിലൊരു ഭയങ്കര വികാരം വരും. അപ്പൊ മുസ്ലിം മതത്തിലേക്ക് കൺവെർട്ട് ചെയ്യുന്നതിന് വേണ്ടി മറ്റ് പല മതത്തിനകത്തു നിന്ന് ആൾക്കാരെ ഉപയോഗിക്കുകയും അവരെ ഈ പറയുന്ന പോലെ തലച്ചോറ് അല്ലെങ്കിൽ ബ്രെയിൻ വാഷിംഗ് ഒക്കെ നടത്തി അവരെ കൃത്യം ഈ ഉപയോഗിക്കുന്ന മതപരിവർത്തനം നടത്തുന്നവൻ ഉപയോഗ ഇതിനെ തീവ്രവാദ പ്രവർത്തനത്തിന് ഭീകരവാദ പ്രവർത്തനത്തിനുമാണല്ലോ ഉപയോഗിക്കുന്നത്. അവൻ ഇവരെ കൃത്യമായിട്ട് സിറിയയിൽ എത്തിക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ബോംബ് ബ്ലാസ്റ്റിന്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനത്തിന് എത്തിക്കും. അങ്ങ് അത്തരത്തിലൊരുത്തൻ ഇവരുടെ വീട്ടിൽ ചെല്ലുന്നു, ഇവരുമായിട്ട് സംസാരിക്കുന്നു. തീവ്ര മതം അല്ലെങ്കിൽ ഈ പറയുന്ന I S I എസിന്റെ ആശയങ്ങൾ ഈ ഇംഗ്ലണ്ടിലെ ഈ ഭാര്യയും ഭർത്താവിന്റെ ഇടയിൽ അല്ലെങ്കിൽ ഈ സുഹൃത്ത് കൈമാറുന്നു, ഇയാളുടെ ഭർത്താവിന്റെ സുഹൃത്താണ് ഇയാൾ, സുഹൃത്ത് കൈമാറുന്നു. അവസാനം ഇവർ തമ്മിലുള്ള ബന്ധം മറ്റു പല വഴിക്കും അല്ലെങ്കിൽ കൂടുതൽ അടുപ്പത്തിലുമായപ്പോൾ ഈ കുഞ്ഞ് പറയുന്നത് എൻ്റെ അച്ഛൻ എന്നെ കളഞ്ഞിട്ട് പോയി, ഈ രണ്ടാം അച്ഛന്റെ കൂടെ താമസിക്കുന്നു. അവിടെ വെച്ച് ഈ കുട്ടിയെ വളരെ വലിയ വലിപ്പത്തിൽ, ഇപ്പൊ പതിനഞ്ച് വയസ്സ് ഇപ്പോഴുണ്ട്, ഇപ്പൊ രണ്ടു കൊല്ലം മുമ്പ് ഈ കുട്ടിക്ക് എത്ര വയസ്സുണ്ടാവും, വളരെ വലിയ വലിപ്പത്തിൽ ഭീകര സംഘടനയിലേക്ക് I S I S എന്ന് പറയുന്നതാണ് ദൈവത്തിന്റെ അടുത്ത് പോകാനുള്ള വഴി, അതാണ് യഥാർത്ഥ മതം. അവരുടെ അനുഭവം അല്ലെങ്കിൽ അവരുടെ ശാസ്ത്രവും അവർ ചെയ്യുന്നതുമൊക്കെയാണ് യഥാർത്ഥ ഈ മത മതം. അതിനെ അനുസരിക്കണം, അതിലേക്ക് പോകണം. ഇനി ഈ കുട്ടിയെ ലാപ്ടോപ്പ് ഉപയോഗിച്ച് പോലീസിനകത്ത് ഈ കുട്ടി കൊടുത്ത മുഴുവൻ നമ്മുടെ ഈ ഭീകരരുണ്ടല്ലോ കഴുത്തറുത്ത് കൊല്ലുന്ന, പക്ഷെ I S ഭീകർ കഴുത്തറുത്ത് കൊല്ലുക, ഇടയ്ക്കൊക്കെ നമ്മളൊക്കെ ഭയങ്കര ഇപ്പൊ അത് നിരോധിച്ചിട്ടുണ്ടെന്ന്, കഴുത്തറുത്ത് കൊല്ലുക, അതുപോലെ ഇവർ ശത്രുക്കളായിട്ട് പ്രഖ്യാപിക്കുന്നവരെ നമ്മുടെ കൈയൊക്കെ കെട്ടിയിട്ട് തലയ്ക്ക് വലിയ കല്ലിട്ട് കൊല്ലുക എന്നുള്ള രീതിയിലൊക്കെ ഭീകരമായിട്ട് ഇവർ കൊല്ലുന്നതും അതും അതെങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ശരി എന്നുള്ള രീതിയിൽ നിരന്തരം ലാപ്ടോപ്പിലും ടെലിഗ്രാം അല്ലെങ്കിൽ ഇതുപോലുള്ള മറ്റു പല മീഡിയ ഉപയോഗിച്ച് കുട്ടിയെ കാണിച്ച് അതിനകത്ത് ആ കുട്ടിക്ക് താല്പര്യമുണ്ടാക്കി പ്രചോദനം ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുപോലെ വേറൊരു വലിയ കാര്യം പറഞ്ഞു, മോദി എന്ന് പറയുന്നതാണ് ഈ രാജ്യത്തിന്റെ ലോകത്തിന്റെ ശത്രു, അയാളെ കൊന്നുകളയുന്നതാണ് ഏറ്റവും വലിയ പുണ്യപ്രവർത്തനം എന്നുള്ള രീതിയിലേക്കുള്ള ഒരു വർക്ക് അല്ലെങ്കിൽ ഒരു കാര്യം ഈ കുട്ടിയെ നിരന്തരമായിട്ട് കുട്ടിയുടെ സ്വന്തം അമ്മയും ഈ വളർത്തച്ഛനും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി അതിനകത്ത് താല്പര്യമുണ്ടാക്കി ആ കുട്ടിയെ ഈ പറയുന്ന I S I S എന്ന് പറയുന്ന ഭീകര സംഘടനയിൽ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും കുട്ടി ഇതിനകത്ത് ബുദ്ധിമുട്ടുണ്ടാക്കി കാണിക്കുകയും അവിടെ വെച്ചിട്ട് അങ്ങനത്തെ ഒരു റിപ്പോർട്ട് നമ്മുടെ ഈ രാജ്യത്തെ കൂട്ടല്ല, ഇതിനെക്കാട്ടി വലുതാണ്. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർ പരാതി പറഞ്ഞാൽ പിന്നെ യാതൊരു എക്സ്ക്യൂസും ഉണ്ടാകത്തില്ല. ഈ ഓസ്ട്രേലിയ പോലെയും അല്ലെങ്കിൽ എനിക്ക് മറ്റ് പല വിദേശ രാജ്യങ്ങൾ അവിടെ ഈ കുട്ടിയെ ഈ നാട്ടിലേക്ക് കടത്തുകയാണ്. അപ്പൊ നാട്ടിൽ വന്നതിന് ശേഷം ഈ കുട്ടിയുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മാതാപിതാക്കൾ അടുത്തില്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ നെടുമങ്ങാട് ഒരു മതപാഠശാലയിൽ നമ്മൾ ഈ പറയത്തില്ലേ മദ്രസ പോലെയുള്ളിടത്ത് പോകും. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഈ കുട്ടി ഈ രീതിയിൽ പല മോശമായ രീതി അല്ലെങ്കിൽ ഇത്തരത്തിൽ ഭീകരവാദികളുടെ താല്പര്യം അല്ലെങ്കിൽ രീതിയിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുകയും അതിന്റെ സ്വഭാവത്തിനകത്തും അതിൽ കാണിക്കുന്ന ചേഷ്ടകൾക്കാർക്കോ ബുദ്ധിമുട്ടുമുണ്ടായി. ഇത് പരിശോധിച്ചപ്പോൾ ഈ മദ്രസ അപ്പൊ മദ്രസ പരിശോധിച്ചതിന് ശേഷം ഈ കുട്ടിയുടെ അച്ഛനെ അറിയിക്കുകയാണ്, അതായത് യഥാർത്ഥ അച്ഛനെ അറിയിക്കുക, അവരുടെ ബന്ധുക്കളെ അറിയിക്കുക. ബന്ധുക്കൾ ഈ വിവരം വളരെ കൃത്യമായിട്ട് പോലീസിൽ അറിയിക്കുമ്പോഴാണ് ഈ ഇത്തരത്തിലുള്ള കാര്യം വെളിയിൽ വരുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ പഠിക്കേണ്ട മദ്രസകളെന്ന് പറയുമ്പോൾ തിരുവനന്തപുരം നെടുമങ്ങാട് ഞാൻ മനസ്സിലാക്കുന്ന മദ്രസ ഈ കുട്ടിയുടെ ഈ ഈ മാതിരി അല്ലെങ്കിൽ I S I S ചേരുന്നതിന് വേണ്ടി ഇതിനെ താല്പര്യപ്പെടുത്തിയതും അല്ലെങ്കിൽ അതോടനുബന്ധിച്ച് ഈ കുട്ടിക്ക് വന്ന പ്രശ്നവും പ്രഷറും അവർ മനസ്സിലാക്കിയപ്പോൾ ഇത്തരത്തിൽ അതിനകത്ത് ചേരുന്നത് തെറ്റാണെന്ന് കണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യമുണ്ടെന്ന് കണ്ട് മറ്റു പല മദ്രസകളെയും മദ്രസകളാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത് പറയുമ്പോൾ ഈ മദ്രസ അത്തരത്തിലുള്ള അല്ലെന്ന് വേണം നമ്മൾ ധരിക്കാൻ, അല്ലെങ്കിൽ പോലീസിൽ പറയത്തില്ല. പോലീസ് ഇപ്പൊ വന്ന് കേസെടുത്തു. കേസെടുത്തതിന് ശേഷം ഈ കുട്ടിയുടെ മൊഴി വേറെ പല നമുക്ക് ഇത്രയും കാര്യമേ വെളിയിൽ പറയാനൊക്കത്തുള്ളൂ, വളരെ പല വെളിയിൽ പറയാൻ പറ്റാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങളുണ്ട്. അത് രാജ്യസുരക്ഷയും അല്ലെങ്കിൽ ദേശത്തിന് വെളിയിൽ പറഞ്ഞാൽ നമ്മുടെ പറയുന്നത് കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് പറയുന്നില്ല. അപ്പം ഇത് കേസെടുത്ത് യു എ പി എ രാജ്യവിരുദ്ധ പ്രവർത്തനം അല്ലെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി ഇത്തരത്തിൽ കുട്ടികളെ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ ആ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരാണ് എന്ന് ബോധ്യപ്പെട്ട് ഈ വളർത്തച്ഛനെയും ഈ രണ്ടാനച്ഛനെയും അമ്മയും ഇവര് കേസെടുത്തിട്ടുണ്ട്. എനിക്ക് അവരെ ഉടനെ തന്നെ ഇവിടെ എത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇതേ രീതിയിലേക്ക് നമ്മൾ പഠിക്കേണ്ടത് ഇവിടെ സ്ലീപ്പർ സെല്ലുകൾ, ഇതിന്റെ പ്രൊമോട്ടർമാർ, നമ്മളിപ്പോ ഇതിന്റെ കീഴിലൊക്കെ ഇപ്പൊ ഈ ഡൽഹി സ്ഫോടനത്തിന് ശേഷം ഗവൺമെന്റ് സ്ട്രിക്റ്റ് ആയിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ കമന്റ് ഇടുന്നവരെ ഉൾപ്പെടെ നിരീക്ഷിക്കാൻ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് കമന്റുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഇതിന്റെ കീഴിലെല്ലാം ഗോപാലൻ ശങ്കരൻ തോമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റ് വരും. ഈ ഭീകര സംഘടനകളെയൊക്കെ എതിരായിട്ട് പറയുന്നതിനെ നമ്മളെ മോശപ്പെടുത്തിക്കൊണ്ടും നമ്മളെ എതിർക്കൊണ്ടും അല്ലെങ്കിൽ ഇതിന്റെ കുഴപ്പക്കാരൻ മൊത്തം നരേന്ദ്രമോദിയാണ് അല്ലെ അമിത്ഷാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് കമന്റ് വരുന്നില്ല, കാരണം അവരെ നിരീക്ഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മള് ഈ ഇപ്പൊ നമ്മൾ ഇതിനകത്ത് തുലനം അല്ലെങ്കിൽ തുലനം ചെയ്യുന്നില്ല, നമ്മൾ കോർത്തിണക്കേണ്ടതെന്ന് കാര്യം പറഞ്ഞാൽ ഇപ്പം ഡൽഹിയിൽ ഒരു സ്ഫോടനം നടന്നു. ആ സ്ഫോടനത്തിനകത്ത് ഈ രാജ്യവ്യാപകമായിട്ട് അന്വേഷിച്ചപ്പോൾ അതിനകത്ത് ഡോക്ടർമാരാകുന്നു. ഡോക്ടർമാർ മാത്രമല്ല, ആ സ്ഫോടനത്തിന് വെളിയിലുള്ള പല ദേശീയ മോദ പോലെ അല്ലെങ്കിൽ മറ്റു പല ഭീകര സംഘടനയായിട്ട് ബന്ധം വരുന്നു. ഇവരുടെ നെറ്റ്വർക്ക് വലിയ വലിപ്പത്തിലാകുന്നു. ഇവർ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്ന് പരിശോധിക്കുമ്പോൾ വളരെ ദീർഘമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങോട്ട് പല ഘട്ടങ്ങളിലായിട്ട് സീ സീരിയസ് ആയിട്ട് ബോംബ് ബ്ലാസ്റ്റുകൾ, വലിയ വലിപ്പത്തിലുള്ള രാജ്യത്ത് യുദ്ധത്തിന് ഉപയോഗിക്കുന്നതിനെക്കാട്ടി വലിപ്പത്തിലുള്ള മാരകശേഷിയുള്ള ബോംബുകൾ നിർമ്മിക്കുന്ന രീതി. അതുപോലെ അതിനകത്ത് കഴിഞ്ഞ ദിവസം മിസൈൽ മാൻ എന്ന് പറഞ്ഞ ഈ ഈ ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുത്തനെ കാശ്മീരിൽ നിന്ന് പിടിച്ചിരിക്കുന്നതിനകത്ത് ഡ്രോണുകളും മിസൈലുകളും നിർമ്മിക്കാൻ സാങ്കേതികവിദ്യ അല്ലെങ്കിൽ അത് ഇവനെ പഠിപ്പിച്ചു. അപ്പൊ ഇതിന്റെ വലിയ വലിപ്പം നമ്മൾ മനസ്സിലാക്കണം. ആ വലിയ വലിപ്പത്തിലുള്ള സ്ലീപ്പർ സെല്ലുകൾ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നതിന് നമ്മൾ വലിയ രീതിയിൽ വലിയ അല്ലെങ്കിൽ ആദരവോട് കാണുന്ന ഡോക്ടർമാർ ഉപയോഗിക്കുന്നു. ഇനി കൂടുതൽ പരിശോധിക്കുമ്പോൾ പലവട്ടം നമ്മൾ പോലീസുകാരെ ഇതിനകത്ത് കണ്ടു.
വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെ കണ്ടു. ഇപ്പൊ നമ്മൾ നോക്കിയപ്പം ഹമാസിനകത്തൊക്കെ ആളിനെ ചേർക്കുന്നതിന് വേണ്ടി പാലസ്തീന് കുട്ടികളെ കൊടുക്കുന്നു അല്ലെങ്കിൽ നിർബന്ധിച്ച് കൊണ്ടുപോകുന്നു പറഞ്ഞപ്പോ ഇവിടുത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട കേരളത്തിൽ നിന്നുള്ള ഒരു മാതാവും അല്ലെങ്കിൽ ഒരു പിതാവും ഇത്തരത്തിൽ പതിമൂന്ന് വയസ്സ് തൊട്ട് ഒരു കുഞ്ഞിനെ I S I എസിൽ ചേർക്കുന്നതിന് വേണ്ടി സ്വന്തം മാതാവ് താല്പര്യമെടുക്കുന്നു. അത്തരത്തിലേക്ക് കേരളത്തിൽ പോകുന്നു. അതിനകത്ത് കേരള ഈ കുട്ടിയെ പറഞ്ഞ് പഠിപ്പിക്കുന്നതിനകത്ത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ലോകത്തിന്റെ ശത്രുവായിട്ടുള്ളത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ്. അവനെ കൊന്നാൽ സ്വർഗത്തിൽ പോകാനൊക്കെ എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പൊ ഈ രീതിയിലേക്കുള്ള ഒരു ഭീകരമായ ഒരു അവസ്ഥ ഇത് കേരളത്തിലാണ്, പ്രബുദ്ധമായ കേരളത്തിലാണ്, മറ്റു പലയിടത്തുമല്ല. മറ്റ് നമ്മൾ ഈ പറയുന്ന പോലെ സിറിയ ഈ ഇതിനെ അതുപോലെ ഏറ്റവും അവസാനം സിറിയയിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ വളർത്തച്ഛൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഈ എൻ ഐ എ പോലുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ അന്വേഷിക്കുന്ന പോലീസിന് കിട്ടിയ പ്രാഥമിക വിവരം. ഇപ്പൊ എൻ ഐ എ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ ഐ എ അന്വേഷണം എന്ന് പറഞ്ഞാൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണം എൻ ഐ എ ഏറ്റെടുക്കുന്നു, അത് വലിയ വലിപ്പത്തിൽ ഏറ്റെടുക്കുന്നു. ഈവൻ ഈ പറയുന്ന ഇവനെ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തും അല്ലെങ്കിൽ അവൻ അവിടെ ചെയ്തിരുന്നു, ഇവൻ ഇവിടെ എന്തൊക്കെയാണ് ഈ കേരളത്തിൽ വരുമ്പോൾ ഇവിടെ ആരൊക്കെയായിട്ട് ബന്ധപ്പെടുന്നു, ഇവൻ ഇതിന്റെ ഫണ്ട് അഞ്ചോ എല്ലാ രീതിയിലൊക്കെ അന്വേഷണം വരും. വലിയ വലിപ്പത്തിലേക്കുള്ള അന്വേഷണമാണ് ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഇതേ രീതിയിലുള്ള എത്ര ആൾക്കാർ, ഇപ്പൊ ഒരു കുട്ടി വെളിയിൽ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അറിയുന്നത്, ഇതേ രീതിയിലൊക്കെ ഉള്ള എത്ര ആൾക്കാർ അത്ര അല്ലെങ്കിൽ എത്ര സ്ലീപ്പർ സെല്ലുകൾ, എത്ര കുടുംബങ്ങൾ ഒക്കെ കേരളത്തിലുണ്ട്. കാശ്മീരിൽ നമ്മൾ പലയിടത്തുനിന്നും പല വിഷയങ്ങളും വന്ന് പല കുടുംബങ്ങളും ബോംബ് വെച്ച് തകർക്കണ്ട തകർത്ത് കളയുന്നു, അല്ലെങ്കിൽ ഭീകരവാദ ഇതേ നിയമം ഒരു പക്ഷേ കേരളത്തിൽ കൊണ്ടുവരേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അത്തരത്തിൽ ഈ പറയുന്ന ഭീകരന്മാരെയും തീവ്രവാദികളെയും പ്രൊമോട്ട് ചെയ്യുന്നതിനും വീട്ടിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനും ഉള്ള വീടുകൾ ഉണ്ടോ എന്ന് സംശയിച്ചാൽ അതിനകത്ത് തെറ്റ് പറയാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു റിപ്പോർട്ടാണ് ഇവിടുന്ന് വരുന്നത്. അപ്പൊ കാശ്മീരിലൊക്കെ എന്ന് പറഞ്ഞപ്പോ ഈ കഴിഞ്ഞ ദിവസം പിടിച്ച ഭീകരന്റെ വീട്, അല്ലെങ്കിൽ നേരത്തെ പലവട്ടം വീടുകൾ തകർത്ത് തകർത്ത് കളയുന്ന നിയമങ്ങൾ, അല്ലെങ്കിൽ ആ വീട്ടുകാർക്ക് പിന്നെ അവരെ ഭീകരവാദ പട്ടികയിൽപ്പെടുത്തിയിട്ട് അവരെ ആനുകൂല്യം നിഷേധിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അവിടെ നിയമം തന്നെ കൊണ്ടുവന്നിരിക്കും. പക്ഷെ ഇതേ രീതിയിലേക്ക് അവിടെ അങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവർ പറയുന്നത് അവരറിയാതെ അവരുടെ മക്കൾ പോകുന്നു, അവർക്ക് ഇതിനകത്ത് പങ്കില്ല. ചിലയിടത്തൊക്കെ പങ്കുണ്ടെന്ന് വരുക്കും, ചിലയിടത്തൊക്കെ പങ്കില്ലെന്ന്. പക്ഷെ ഇവിടെ വീട്ടുകാര് തന്ത അല്ലെങ്കിൽ തള്ള കുഞ്ഞുങ്ങളെ എങ്ങനെ ഈ രീതിയിലേക്ക് പോക്കുന്നത്? അപ്പം ദീർഘമായിട്ടൊരു അന്വേഷണം അവിടെ കാശ്മീരായിട്ട് അന്വേഷിക്കുന്നു, ഇവിടെ അന്വേഷണം വരുന്നില്ല. ഇപ്പൊ അബദ്ധവശാൽ വന്ന റിപ്പോർട്ടും അല്ലെ കുട്ടിയുടെ ഒരു ഇതും അല്ലെങ്കിൽ ആ മദ്രസയിലെ മര്യാദക്കാരനുസരിച്ച് പോലീസിനത് പ്രൊമോട്ട് ചെയ്തപ്പോഴാണ് ഇത് വന്നത്. പക്ഷെ ഇവിടെ ദീർഘമായിട്ട് അന്വേഷിച്ചാൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള വളരെ വലിയ വലിപ്പത്തിലുള്ള സ്ലീപ്പർ സെല്ലുകൾ, ഇത്തരത്തിൽ കുട്ടികളെ പോലും I S I S പോലുള്ള ഭീകര സംഘടനയിൽ വിടാൻ താല്പര്യമുള്ള കുടുംബങ്ങൾ, അതിനുവേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒക്കെയുള്ള ആൾക്കാരെ കണ്ടെത്താൻ കഴിയുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ഇത് കേരളമാണ്, ആരും ഞെട്ടരുത്, പ്രബുദ്ധമാണ് എന്നൊക്കെ പറയുന്നിടത്തു നിന്നാണ് ഇത്തരത്തിൽ ഉള്ള റിപ്പോർട്ടുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പൊ വളരെ സൂക്ഷ്മമായിട്ട് ഏത് സമയവും എന്തും സംഭവിക്കാൻ പറ്റുന്ന ഒരു കേരളം, അതിന് സാധ്യമായിട്ടുള്ള എല്ലാ സ്ലീപ്പർ സെല്ലുകളും ഉള്ള ഒരു കേരളം, അതാണ് നമുക്ക് മനസ്സിലായത്. ഇവിടെ പൊട്ടാത്തത് എന്താ എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ പ്രബുദ്ധത കൊണ്ടും മതനിരപേക്ഷത കൊണ്ടും ഒന്നുമല്ല, എല്ലാത്തിനും ഒരുക്കങ്ങൾ നടത്താൻ. ബോംബെ ബ്ലാസ്റ്റ് ഉൾപ്പെടെയുള്ള നമ്മൾ പരിശോധിച്ചാൽ മതി, ഒരുക്കങ്ങൾ നടത്തിയത് ഇവിടെ മലപ്പുറത്ത് വന്നു. ഈ ഈ പറയുന്ന ഇപ്പം കസ്റ്റഡിയിലിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രതി, അല്ലെങ്കിൽ കോഴിക്കോട്ട് വന്നു എന്നുള്ള റിപ്പോർട്ട് പല പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെയും കേന്ദ്രമന്ത്രി അന്ന് കേന്ദ്രമന്ത്രിമാരായിട്ടിരുന്നവരെയൊക്കെ കണ്ടു. എല്ലാത്തിനും സേഫ് സോൺ കേരളം. ഇവിടെ നിന്ന് ഒരുക്കി പണിത് സെറ്റ് ചെയ്ത് ബാക്കിയുള്ളടത്ത് ചെന്നിരുന്ന് പൊട്ടിത്തെറിക്കാം. അപ്പം ഇരിക്കുന്നിടം അവിടെ സേഫായിട്ടിരിക്കട്ടെ, നാളെ കാലത്തെയും സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളൊന്നും പറയുന്നില്ല, വോട്ട് മാത്രമേ ഉള്ളൂ അവർക്ക് ലക്ഷ്യം. പറഞ്ഞാൽ ഒരുപക്ഷെ അത് അവരുടെ വോട്ട് ബാങ്കിനെ ബാധിക്കുമോ എന്നൊക്കെയുള്ള രീതിയിലേക്കുള്ള ചിന്തകൾ ഉണ്ടെന്ന് മനസ്സിലാക്കി ഈ പറയുന്ന ഭീകര സംഘടനകൾ, തീവ്ര സംഘടനകൾ അത് ലോകത്തെവിടെ ഉണ്ടെങ്കിലും അതിന്റെ കൃത്യമായിട്ടുള്ള വേരുകൾ കേരളത്തിൽ തന്നെയാണ്. അതിന്റെ ഇന്റലി അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗവും അല്ലെങ്കിൽ ഇന്റലിജൻസ് റിപ്പോർട്ടും ഒക്കെ വളരെ പഴക്കത്തിൽ കേരളം ഭീകരവാദികളുടെ പിടിയിലാണെന്ന് പറഞ്ഞത് ഒരുപക്ഷെ ശരിയായി വരുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇപ്പോഴും അത് വ്യക്തത വരുത്തി കൃത്യത വരുത്തി പുറത്തു കൊണ്ടുവരുന്നതിനോ അന്വേഷിച്ച് അത്തരത്തിലുള്ള ആൾക്കാരെ പിടികൂടി രാജ്യത്തെ രക്ഷിക്കുന്നതിനോ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളും പ്രതിപക്ഷവും ഒരുപക്ഷെ ബി ജെ പി പോലും ശ്രമിക്കുന്നില്ല എന്ന് വേണം നമുക്ക് ഈ വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ.
യെസ്, എന്തായാലും പ്രശാന്ത് സാർ പറഞ്ഞതുപോലെ കേരളത്തിൽ നിന്ന് ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്നതാണ്. ഓർക്കണം, പതിനഞ്ചോ പതിനാറോ വയസ്സ് എന്ന് പറയുന്നത് കുട്ടിത്തം മാറാത്തൊരു പ്രായം കൂടിയാണ്. ആ പ്രായത്തിൽ തന്നെ സിറിയയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തി എന്നൊക്കെയുള്ളത് വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ രീതിയിൽ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകൾ ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതൊരു മിഥ്യയാണ്. സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിലില്ല എന്ന് പറയുന്ന ഇടതുപക്ഷ ഹാൻഡിലുകളിൽ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെടുന്ന അത്തരം പോസ്റ്റുകൾക്കുള്ള മറുപടി കൂടിയാണ് പുറത്തു വന്നിരിക്കുന്ന ഈ എഫ് ഐ ആർ റിപ്പോർട്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.